നമസ്കാരം, കളിയല്ല കല്യാണത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ബോണിയാണ്. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാർ സ്വാഗതം. നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലോട്ട് കടക്കാം.
അതെ
ആ, ഈ ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ഈ സംസാരം വലിയൊരു ഘടകമാണ്.
അതെ
ഈ സംസാരം പലപ്പോഴും വ- ബന്ധം വഷളാക്കാൻ കാരണമാകുന്നുണ്ട്.
അതെ അതെ ഈ സംസാരമാണല്ലോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ കമ്മ്യൂണിക്കേഷൻ്റെ ബേസ്.
അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പറയാം. ഉം, ഉം,
പക്ഷേ എന്തെന്ന് ഈ സംസാരിച്ച് മുഷിയാണ്, അല്ലാതെ സംസാരിച്ച് അടുക്കുകയല്ല. വിവാഹം കഴിയുമ്പോൾ നേരത്തെ സംസാരിച്ച് അടുക്കുകയാണ്, പക്ഷെ ഇവിടെ സംസാരിച്ച് മുഴിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ ആ ശ്രദ്ധ കിട്ടണം. ശ്രദ്ധ കിട്ടുന്നതിനാണ് വരുന്നത്. പക്ഷെ ഇവിടെ എന്ത് പറ്റുന്നു എന്ന് വെച്ചാൽ ആരും ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ തൻ്റെ ഭാര്യ പറയുന്നത് എന്താണെന്ന് ഭർത്താവ് പറയുന്നില്ല, ഭർത്താവ് പറയുന്നത് എന്താണെന്ന് അറിയുന്ന അവർ അവരുടേതായ ലോകത്തിൽ വരുന്നു. ആ മറുപടികളും അതിനനുസരിച്ചാണ്. എൻ്റെ ഞാൻ പറയുന്ന കാര്യം അദ്ദേഹം ഉൾക്കൊള്ളുന്നു എന്ന് നോക്കുന്നില്ല. ഞാൻ പറയുന്നതിന് തെറ്റുമായ ഒരു മറുപടിയാണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ മനസ്സിന് വേണ്ട ഒരു കാര്യം സന്തോഷമെന്നുള്ളൊരു ഭാഗമാണ്. അപ്പം നമ്മളൊരാളോട് പറയുമ്പം ആ വാക്കുകൾ മറ്റൊരാൾക്ക് സന്തോഷം കിട്ടുന്നതായിരിക്കണം, എങ്കിൽ മാത്രമേ അതിനുണ്ടാവൂ. പക്ഷെ ഇവിടെ എന്താണ് പറയുന്നത്? എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ ഭാര്യയോട് പറയുന്ന ഒരു അവഹേളനമായിരിക്കും. ഈ അവഹേളന വാക്ക് കിട്ടുന്ന ആളിന് ഇവിടെ സന്തോഷം കിട്ടുമോ? ആ ആളിലൊരു പോസിറ്റീവ് എനർജി ബിൽഡ് ചെയ്യുമോ? അതിൻ്റെ പോസിറ്റീവ് എനർജി ബിൽഡ് ചെയ്യാത്തിടത്തോളം ഇത് നെഗറ്റീവായി പോകാനാണ് സാധ്യത കൂടുതൽ. എപ്പോഴും എന്താണ് സംഗതി, ഈ സംസാരം കൂടി ഗോഷ്ടി കാണിക്കൽ, വഴക്ക് കാണിക്കൽ ഒക്കെ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. പക്ഷെ ഇതിന് വേണ്ടത് എന്ന് പറയുന്നത് നമ്മൾ കരുതലോടെയുള്ള ആ ഒരാൾ പറയുന്ന കാര്യം എന്താണെന്ന് കേട്ട ശേഷം അതിനുള്ളൊരു മറുപടിയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ കേൾക്കാനുള്ള സന്മനസ് കാണിക്കുന്ന ഒരാളുടെ വാക്കുകൾക്കായിട്ട് പങ്കാളി കാതോർക്കും. അത് അതൊരു പ്രധാന കാര്യമാണ്. നമ്മൾ നമ്മളോടൊരാൾ കേൾക്കണം എന്നുള്ള രീതിയിലാണെങ്കിൽ അത് കേൾക്കാനുള്ള സന്മനസ് അവരിൽ കാണിച്ചിരിക്കും. അല്ലാതെ നമ്മളെ കുറ്റപ്പെടുത്താനാണെങ്കിൽ അത് കേൾക്കാനുള്ള ഒരു സന്മനസ് കാണിക്കത്തില്ല.
സന്മനസ് കാണിക്കത്തില്ല,
അല്ല, നിങ്ങൾ വാ തുറന്നാൽ എന്നെ കുറ്റം പറയാനല്ലേ ഉപയോഗിക്കൂ എന്നുള്ളത് വരും.
കുറ്റം പറയാൻ. അതെ അതെ അതെ.
അപ്പോൾ എപ്പോഴും സംസാരിക്കുമ്പോൾ ആ പങ്കാളിയുടെ കണ്ണിൽ നോക്കി സംസാരിക്കുക എന്ന് പറയുന്നത്, കാരണം ആ കണ്ണിൽ നോക്കുമ്പോൾ അറിയാതൊരു ഇഷ്ടം തോന്നും.
ഉം, ഉം,
അതിപ്പോൾ നമ്മൾ ഈ ടച്ചിങ് എന്ന് പറയുന്നതിന് ഭയങ്കര വലിയ ഇതുണ്ട്.
ഉം.
ഭാര്യയും ഭർത്താവും ശരീരത്തെ ടച്ച് ചെയ്യുന്നതിന് വലിയ വിഷമമൊന്നുമില്ലല്ലോ.
അതെ അതെ.
ആ ടച്ച് ചെയ്താൽ അതിനൊരു ഉന്മേഷമാണ്.
ഉം, ഉം,
എന്നോടെന്തോ കരുതലോടെ കാണുന്നു കേൾക്കുന്നു എന്നുള്ള ഒരു തോന്നൽ അവിടെ ഉണ്ടാവും.
ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ഒഴിവാക്കാം. ഈ ടച്ചിങ് പറയുന്നതും അതുപോലെ പറയ കാര്യങ്ങളൊക്കെ പറയുന്നതിനകത്ത് ആത്മാർത്ഥതയുടെ ഒരു ഭാഗം എൻ്റെ പങ്കാളിക്ക് എന്നോടുണ്ട് എന്നുള്ള തോന്നലാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇതുണ്ടായാൽ ഈ പ്രശ്നങ്ങൾ, ഇന്നും ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളല്ലാതായി മാറും.